എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ മിക്കവരും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ ശരീരഭാരം. പല ഡയറ്റുകളും നോക്കും, പട്ടിണി കിടക്കും, പക്ഷെ വിചാരിച്ച പോലെ വെയിറ്റ് കുറയില്ല. എന്നാൽ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 8 കിലോ വരെ കുറയ്ക്കാൻ എന്നെ സഹായിച്ച ഒരു സ്പെഷ്യൽ ഹെൽത്തി ക്രീമി സലാഡാണ്. ഇത് വെറും ഒരു സലാഡ് മാത്രമല്ല, നമ്മുടെ ഡിന്നറിന് പകരമായി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫുൾ മീലും കൂടിയാണ്. ഒട്ടും ബോറടിക്കാതെ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഈ സലാഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ ഇതിലെ കടലയാണ്. ഇതിനായി ഞാൻ ആദ്യം തന്നെ വെള്ളക്കടല തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി കുതിർത്ത ഈ കടല നമുക്ക് ആദ്യം ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതാകുമ്പോൾ കടലയുടെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടില്ല കേട്ടോ. ഇനി ഇതൊന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടി ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് അല്പം ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഉരുകി വരുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ അല്പം ബട്ടർ ചേർക്കുന്നത് കടലയ്ക്ക് നല്ലൊരു രുചി കിട്ടാനാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ബട്ടർ കണ്ട് പേടിക്കേണ്ടതില്ല. കാരണം നമ്മൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഇത് ഉപയോഗിക്കുന്നുള്ളൂ. മാത്രമല്ല നല്ല ഗുണനിലവാരമുള്ള ബട്ടർ മിതമായ അളവിൽ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമല്ല. ഇനി നിങ്ങൾ ബട്ടർ വേണ്ട എന്നുണ്ടെങ്കിൽ അല്പം ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഉപയോഗിച്ച് റോസ്റ്റ് ചെയ്താലും മതി. ഇനി ഇതിൽ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ആവശ്യത്തിന് ചില്ലി ഫ്ലാക്സും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. സാലഡ് കഴിക്കുമ്പോൾ ഈ കടലയുടെ ആ ഒരു ക്രിസ്പി ടേസ്റ്റ് ശരിക്കും ഒരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ട വെജിറ്റബിൾസ് റെഡിയാക്കാം. ഞാനിവിടെ പകുതി കുക്കുംബറും ഒരു ചെറിയ 2 ക്യാരറ്റും ഒരു വലിയ ആപ്പിളും എടുത്തിട്ടുണ്ട്. സാലഡ് എന്ന് പറയുമ്പോൾ എല്ലാം നല്ല ഫ്രഷ് ആയിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ മധുരത്തിന് വേണ്ടിയാണ് ഞാൻ ആപ്പിൾ ചേർക്കുന്നത്. പച്ചക്കറികൾ മാത്രം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മടുപ്പ് മാറ്റാൻ ഈ ആപ്പിൾ സഹായിക്കും കേട്ടോ. നമ്മൾ സാലഡിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇതുപോലെ ചെറിയ പീസാക്കി ബൗളിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആപ്പിൾ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അതിന് പകരമായി മാതള നാരങ്ങ ചേർക്കാവുന്നതാണ്. അത് സാലഡിന് നല്ലൊരു ഭംഗിയും രുചിയും നൽകും. ഇനി അതല്ലെങ്കിൽ അല്പം പൈനാപ്പിൾ കഷ്ണങ്ങളോ അല്ലെങ്കിൽ കുറച്ച് മുന്തിരിയോ ചേർത്താലും മതി. ഈ പഴങ്ങൾ ചേർക്കുന്നത് സാലഡിന് ചെറിയൊരു മധുരവും നല്ലൊരു ഫ്രഷ്നെസ്സും നൽകാൻ സഹായിക്കും. ഇനി ഞാൻ ഇതിൽ ചേർക്കുന്നത് ഒരു പുഴുങ്ങിയ മുട്ടയും കൂടി ചേർക്കുന്നുണ്ട്. അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കടല ഇട്ട് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ സാലഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. സാലഡ് ഒട്ടും ബോറടിക്കാതെ കഴിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ക്രീമി ഡ്രസ്സിങ് നമുക്ക് തയ്യാറാക്കാം. സാധാരണ സാലഡുകളിൽ മയോണൈസാണ് ചേർക്കാറുള്ളത്. എന്നാൽ മയോണൈസും വെയിറ്റ് ലോസിന് അത്ര നല്ലതല്ല. അതിന് പകരമായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ടയുടെ വെള്ള, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലാക്സ്, ഒരു നുള്ളുപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ളം മാത്രം അടിച്ചാൽ അത്രയ്ക്ക് ക്രീമി ആകില്ല. തൈരും കൂടി ചേരുമ്പോഴാണ് ആ മയോണൈസ് പോലെയുള്ള തിക്കായ രൂപം കിട്ടുന്നത്.
ഇനി ഞാനിതിൽ പകുതി നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ തൈരും മുട്ടയുടെ വെള്ളയും ഉപയോഗിക്കുന്നുണ്ടല്ലോ. നാരങ്ങാനീരിൻ്റെ ആ ചെറിയ പുളിപ്പ് ഈ ക്രീമി ഡ്രസ്സിങ്ങിന് നല്ലൊരു ബാലൻസ് നൽകും. ഇത് സാലഡിൻ്റെ രുചി ഒന്നുകൂടെ വർദ്ധിക്കും കേട്ടോ. അതുകൊണ്ടാണ് നാരങ്ങാനീര് ചേർക്കുന്നത്. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. നോക്കൂ, നമ്മുടെ ഹെൽത്തി ഹോം മെയ്ഡ് മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ മയോണൈസ് പോലെ തന്നെ ഉണ്ടല്ലേ? നല്ല ക്രീമി ആയിട്ടുള്ള ഈ ക്യൂട്ട് സാലഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ചേർക്കുമ്പോൾ സാലഡിൻ്റെ ടേസ്റ്റ് ഒത്തിരി വർദ്ധിക്കും കേട്ടോ. ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമ്മുടെ സാലഡ് എൻജോയ് ചെയ്ത് കഴിക്കാം. സത്യത്തിൽ ഈ സാലഡിലെ ഏറ്റവും മെയിൻ ഐറ്റംസ് കടലയും മുട്ടയാണ് കേട്ടോ. ഇത് രണ്ടും ചേരുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ നല്ല അളവിലുള്ള പ്രോട്ടീനും ഫൈബറും ഇതിൽ നിന്ന് ലഭിക്കും. ഇത് കഴിക്കുന്നത് കൊണ്ട് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ മസിലുകളുടെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. രണ്ട്, ഇത് കഴിച്ചാൽ പെട്ടെന്ന് വിശക്കില്ല, വയറ് നിറഞ്ഞ ഫീല് കൂടുതൽ സമയം നിൽക്കും. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് സാലഡ് ഇവിടെ റെഡിയായി. ഇത് രാത്രി ഭക്ഷണത്തിന് പകരമോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമോ ഒരാഴ്ച കഴിച്ചു നോക്കൂ. നിങ്ങളുടെ ശരീരത്തിന് മാറ്റം വരുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോയ്ക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയെ വീണ്ടും കാണാം. ബായ്.